നിന്നെ പൂജിക്കാം, പൊന്നും പൂവും ചൂടിക്കാം, വെണ്ണിലാവിൻ.
അസ്സലാമു അലൈക്കും, welcome back my channel. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം. ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകരിക്കുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. തന്റെ ജീവിത പങ്കാളിയെ അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമ്മളോടൊപ്പം എത്തിയിരിക്കുന്നത് ട്രിവാൻഡ്രത്ത് നിന്നും റിയാസ് മാഹിനാണ്. അൺമാരിഡ് ആണ്, വയസ്സ് 29, വിദ്യാഭ്യാസ യോഗ്യത +2, നിലവിലുള്ള ജോലി ഗൾഫിൽ സ്വന്തമായി ബിസിനസ് ചെയ്യുന്നു. ഈ സഹോദരന്റെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങളും നോക്കിയാലോ? Let's go.
അസ്സലാമു അലൈക്കും. എൻ്റെ കസിന് വേണ്ടിയിട്ടാണ് ഈ പ്രപ്പോസൽ നോക്കുന്നത്. പേര് റിയാസ് മാഹീൻ. പുള്ളിക്കാരന് 29 വയസ്സായി. പുള്ളിക്കാരൻ്റെ വീടൊക്കെ വരുന്നത് ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിൽ മണക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. പുള്ളിക്കാരന് വാപ്പയില്ല, വാപ്പ മരിച്ചുപോയി. പുള്ളിക്കാരൻ്റെ ഉമ്മ ഗൾഫിലായിരുന്നു, ഇപ്പോൾ നാട്ടിലാണ്. പിന്നെ ഒരു സിസ്റ്റർ ഉള്ളത് മാരീഡാണ്. പുള്ളിക്കാരത്തി ദുബായിൽ സെറ്റിൽഡാണ്. പുള്ളിക്കാരൻ്റെ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് +2 ആണ്. ഇപ്പോൾ സൗദിയിൽ ഓൺ ബിസിനസ്സാണ്. ഡിവോഴ്സ്ഡ് ഒന്നുമല്ല, ആദ്യ വിവാഹം തന്നെയാണ്. പ്രപ്പോസൽ ഇപ്പോൾ ഏത് ഡിസ്ട്രിക്റ്റ് ആയാലും പ്രശ്നമൊന്നുമില്ല. ഡിമാൻഡും കാര്യങ്ങളൊന്നുമില്ല. ഇത്തിരി കുട്ടിയെ കാണാൻ ഇത്തിരി ഭംഗിയുണ്ടാവണം, ഇത്തിരി ഫെയർ ആയിരിക്കണം, അത്രയേ ഉള്ളൂ പ്രശ്നം. പിന്നെ യത്തീമായ കുട്ടികളായാലും പ്രശ്നമൊന്നുമില്ല.
ഈ ആലോചനയെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. തീർച്ചയായും ഇവരുടെ കോൺടാക്ട്സ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് നൽകുന്നതാണ്. അതുപോലെ എന്താണ്, അതെ, ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി താഴെ കാണുന്ന ഈ നമ്പറിലേക്ക് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ഒരു പേയ്മെന്റും കൂടാതെ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി എന്താണ്, അതെ, ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം. നൈറ്റ്.